നമ്മളെല്ലാവരും പച്ചക്കപ്പങ്ങ കറികൾക്കൊക്കെ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഈ പച്ചക്കപ്പങ്ങയുടെ തൊലി നമ്മൾ ഒന്നിനും ഉപയോഗിക്കാറുണ്ടാവില്ല അല്ലേ? എന്നാൽ ഈ പച്ചക്കപ്പങ്ങയുടെ തൊലി കൊണ്ട് നിത്യജീവിതത്തിൽ നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. ഈ തൊലി കൊണ്ടുള്ള ഒരുപാട് കിടിലൻ ഐഡിയാസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ ഈ പച്ചക്കപ്പങ്ങയുടെ ഈ വെളുത്ത കറയുണ്ടല്ലോ, ഇതും നല്ല കിടിലനായിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ പണ്ട് കാലത്തുള്ളവരൊക്കെ ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് കാണാം.
നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു കപ്പങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കപ്പങ്ങയിൽ കത്തി വെച്ചിട്ട് ദേ ഇതേപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. ഇതേപോലെ വരഞ്ഞു കൊടുക്കുമ്പോൾ ആ വെള്ള കളറിലെ കറ പുറത്തേക്ക് വരുമല്ലോ. ആ വെള്ള കളറിലുള്ള കറ നമുക്ക് ഒരു പപ്പടത്തിൽ ദേ ഇതേപോലെ ഒന്ന് തേച്ചെടുക്കാം. പപ്പായയുടെ ചുറ്റിനും ഇതേപോലെ കത്തി ഉപയോഗിച്ചിട്ട് ഒന്ന് കോന്തി കൊടുക്കുമ്പോൾ നമുക്ക് ആ ഫുള്ളായിട്ട് ആ വെളുത്ത കളറിലുള്ള കറ കിട്ടും. ആ കറ മുഴുവനായിട്ട് നമുക്ക് ഈ പപ്പടത്തിൽ എല്ലാ ഭാഗത്തുമായിട്ട് ദേ ഇതേപോലെ ഒന്ന് തേച്ചെടുക്കാം. അപ്പോൾ ദേ പപ്പായയുടെ ആ ഒരു കറ കൊണ്ട് പപ്പടം ദേ നന്നായിട്ട് നനഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കണം. അപ്പോൾ ചൂടായ പാനിലേക്ക് ഈ പപ്പടം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിരിച്ചും മറിച്ചിട്ടൊന്ന് ചുട്ടെടുക്കാം. പണ്ട് കാലത്തുള്ളവരൊക്കെ ചെറിയ കുട്ടികൾക്കുണ്ടാകുന്ന വയറുവേദന, അതേപോലെ തന്നെ കൃമിയുടെയൊക്കെ ശല്യം ഉണ്ടല്ലോ, അതൊക്കെ മാറാനായിട്ട് ഇതുപോലെയുള്ള മരുന്നുകളൊക്കെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അഞ്ച് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കൊക്കെ ഈ വിരശല്യം മാറാനൊക്കെ ആയിട്ട് ഇതേപോലെ ചെയ്തു കൊടുക്കാവുന്നതാണ്. അഞ്ച് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് പകുതി പപ്പടവും പത്ത് വയസ്സിന് മുകളിലുള്ളവർക്കുണ്ടാകുന്ന കൃമിയുടെ പ്രശ്നങ്ങളൊക്കെ മാറ്റുന്നതിനായിട്ട് മുഴുവൻ പപ്പടവും ഇതേപോലെ ചുട്ടു കൊടുക്കാവുന്നതാണ്. പണ്ട് കാലത്ത് വിരശല്യം മാറ്റാൻ പറ്റിയ മരുന്നുകളൊന്നുമില്ലല്ലോ. അപ്പോൾ പണ്ട് ഇതേപോലെ നാച്ചുറലായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് വിരശല്യമൊക്കെ മാറ്റിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മളൊന്ന് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഇത് ഓഫ് ചെയ്തിട്ട് ഈ പാനിൽ തന്നെ വെക്കുക. അപ്പോൾ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വരും.
അപ്പോൾ ഇത് നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് കഴിക്കാനും യാതൊരു ബുദ്ധിമുട്ടുമില്ല, മരുന്ന് കുടിക്കണ പോലെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതേപോലെ ഒടിച്ചൊടിച്ച് കഴിക്കാവുന്നതാണ്.
ഇനി നമുക്ക് കപ്പങ്ങയുടെ തൊലി ഉപയോഗിച്ചിട്ടുള്ള ടിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ പച്ച കപ്പങ്ങയുടെ തൊലി മുഴുവനായിട്ട് ഞാൻ ദേ ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതേ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ദേ കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളത് എന്തിനൊക്കെയാണ് യൂസ് ചെയ്യുന്നതെന്ന് കാണാം.
അപ്പോൾ ഞാൻ ദേ ഒരു ഐസ് ട്രേ എടുത്തിട്ടുണ്ട്. ഐസ് ട്രേയിലേക്ക് നമുക്കിത് കുറേശ്ശെ ഇതേപോലെ ഇട്ട് കൊടുക്കാം. ഓരോ ചെറിയ ചെറിയ ക്യൂബ്സ് ആക്കി എടുക്കാം. അപ്പോൾ എപ്പോഴും നമുക്ക് പച്ചക്കപ്പങ്ങ കിട്ടണമെന്നില്ലല്ലോ. അപ്പോൾ കിട്ടുന്ന സമയത്ത് തൊലി ഇതേപോലെ അരച്ച് ഫ്രീസറിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഫ്രീസറിലേക്ക് വച്ചു കൊടുക്കാം. ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഇത് നല്ല ഐസ് ക്യൂബായിട്ട് കിട്ടും. അപ്പോൾ ദേ പിറ്റേന്ന് ഐസ് ക്യൂബ് ആയതിന് ശേഷം ഞാൻ ദേ ഫ്രീസറിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേറെ പാത്രത്തിലേക്ക് ഇട്ട് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്.
അപ്പോൾ നമുക്ക് ഐസ് ട്രേയിൽ ഐസ് വെക്കാനൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതേപോലെ നമുക്ക് മാറ്റിയതിന് ശേഷം വേറൊരു പാത്രത്തിലിട്ടിട്ട് നമുക്ക് ഫ്രീസറിൽ തന്നെ വെക്കാം. അപ്പോൾ ഒരു മൂന്നാഴ്ച വരെ നമുക്കിത് യൂസ് ചെയ്യാനുണ്ടാവും. ഇനി ഇതുകൊണ്ടുള്ള പല പല ഉപയോഗങ്ങൾ കാണാം.
ഒന്നാമത്തെ ടിപ്പ്, നമ്മൾ മീനോ ഇറച്ചിയോ ഒക്കെ കഴുകുന്ന സമയത്ത് സിങ്കിലും അതേപോലെ കിച്ചണിലൊക്കെ ഒരു മീനിൻ്റെ ഒരു ഉളുമ്പ് മണം തങ്ങി നിൽക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്മെല്ല് പോകുന്നതിനായിട്ട് നമ്മൾ മീൻ ഇതേപോലെ നന്നാക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് ഉപ്പുപൊടിയും അതേപോലെ ഈ ഒരു ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുക്കാം. ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതേപോലെ ഉരച്ച് കഴുകിയെടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ കുറച്ച് നേരം ഉരക്കുമല്ലോ, ആ സമയത്ത് ഐസ് ക്യൂബ് നന്നായിട്ട് മെൽറ്റായിട്ട് ആ ഒരു കപ്പങ്ങയുടെ ആ ഒരു വെള്ളം ദേ ഇതേപോലെ മീനിലൊക്കെ ആയി നന്നായിട്ട് തന്നെ മീൻ വൃത്തിയായി കിട്ടും. അതേപോലെ തന്നെ മീനിൻ്റെ ആ ഒരു ഉളുമ്പ് മണം പൂർണ്ണമായിട്ടും പോയി കിട്ടും. അപ്പോൾ ദേ ഇതേപോലെ നമ്മൾ ഉരച്ച് കഴുകിയെടുക്കുമല്ലോ, ഉരച്ച് കഴുകുമ്പോൾ തന്നെ ആ ഐസ് ക്യൂബ് മെൽറ്റായിട്ട് ഇതേപോലെ മീൻ നന്നായിട്ട് ക്ലീനായി വരും. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഉരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. പ്രത്യേകിച്ച് മത്തിയൊക്കെ കഴുകുമ്പോഴാണ് കൂടുതലായിട്ട് പാത്രത്തിനും അതേപോലെ തന്നെ സിങ്കിനും ഒക്കെ ആ ഒരു ഉളുമ്പ് മണം വരുന്നത്. അപ്പോൾ മീൻ ഇതേപോലെ നമ്മൾ കഴുകി മാറ്റിയതിന് ശേഷം നമുക്ക് ഈ ചട്ടിയും അതേപോലെ തന്നെ നമുക്ക് ഈ സിങ്കൊക്കെ ഇതുപയോഗിച്ച് കഴുകാവുന്നതാണ്.
ചട്ടിയിലേക്ക് ഒരു ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തിട്ട് ഞാൻ ദേ നന്നായിട്ട് ഉരച്ച് കഴുകി എടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ക്ലീനായി കിട്ടുന്നുണ്ട്. അതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ മാറിയിട്ട് ചട്ടി വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് സിങ്ക് ആണെങ്കിലും ഇതുപയോഗിച്ച് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ സ്മെല്ല് മാറാനും പിന്നെ നല്ലൊരു അണുനാശിനിയായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. ഇറച്ചി മീനൊക്കെ നമ്മൾ കഴുകിയതിന് ശേഷം സിങ്കും അതേപോലെ തന്നെ നമ്മുടെ കൈയെല്ലാം ഇതുപയോഗിച്ച് കഴുകിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ സിങ്ക് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കയ്യിലുള്ള ഒരു സ്മെല്ല് പോകാനും അതേപോലെ തന്നെ സിങ്കൊക്കെ വൃത്തിയാകാനും ഇത് നല്ലതാണ്. അപ്പോൾ ഒരു നല്ല ഒരു അണുനാശിനിയുടെ എഫക്റ്റ് കൂടി നമുക്കിതിന് കിട്ടുന്നതാണ്.
രാത്രി സമയത്തൊക്കെ ഇതേപോലെ ഒരു ഐസ് ക്യൂബ് ഈ സീവിൻ്റെ ഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പാറ്റയുടെ ശല്യവും അതേപോലെ തന്നെ പ്രാണികളൊക്കെ സീവിനുള്ളിൽ നിന്ന് വരുന്നതും ഒഴിവാക്കാൻ പറ്റും. പിന്നെ നമുക്കറിയാലോ ഈ സീവിനുള്ളിൽ ബ്ലോക്കൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാനും നല്ലതാണ്. അടുത്ത ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഞാൻ ദേ കുറച്ച് വെള്ളം സ്റ്റൗവിൽ വച്ചിട്ടുണ്ട്. അപ്പോൾ ദേ വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വരുന്ന വെള്ളത്തിലേക്ക് കുറച്ച് വിമ്മിൻ്റെ ലിക്വിഡ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വിമ്മിൻ്റെ ലിക്വിഡോ അല്ലെങ്കിൽ ഡിറ്റർജൻറ്റ് ലിക്വിഡോ യൂസ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഫ്രിഡ്ജിൽ നിന്ന് നമുക്ക് ആ ഐസ് ക്യൂബ് എടുത്തിട്ട് ഒന്നോ രണ്ടോ ഐസ് ക്യൂബ് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ തിളച്ച വെള്ളത്തിലേക്ക് ഇടുമ്പോൾ പെട്ടെന്ന് തന്നെ അങ്ങ് മെൽറ്റായി വന്നോളും.
അപ്പോൾ ഈ ഐസ് ക്യൂബ് മെൽറ്റായതിന് ശേഷം നമുക്ക് കിച്ചണിൽ യൂസ് ചെയ്യുന്ന ടവൽസ് ഉണ്ടല്ലോ, അതെല്ലാം ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. കിച്ചണിൽ യൂസ് ചെയ്യുന്ന ടവൽസിൽ നമുക്കറിയാലോ ഒരു വഴുവഴുപ്പും ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് വളരെ പെട്ടെന്ന് തന്നെ പോയി കിട്ടാനായിട്ട് ഇത് നല്ലതാണ്. അപ്പോൾ അത് ഞാൻ ദേ രണ്ട് ടവൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് അഴുക്കുള്ള ടവലൊക്കെ ആണെങ്കിൽ രണ്ട് ക്യൂബ് ഇട്ട് കൊടുക്കുക.
തുണി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ലോ ഫ്ലെയിമിൽ വച്ചിട്ട് ഒന്നോ രണ്ടോ മിനിറ്റ് ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കണം. അഴുക്കുകളൊക്കെ ഒന്ന് തിളച്ച് ഈ വെള്ളത്തിലേക്ക് ആവുന്നതിനായിട്ടാണ്. അപ്പോൾ ഇതേപോലെ ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ ചെയ്തതിന് ശേഷം നമുക്ക് ഇനി ഈ വെള്ളത്തിൽ തന്നെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഈ വെള്ളത്തിൻ്റെ ചൂടാറിയതിന് ശേഷം വെറുതെ സിങ്കിൽ വെള്ളമൊഴിച്ചൊന്ന് കഴുകിയെടുത്താൽ മതി. നമ്മൾ കല്ലിലിട്ടൊന്നും ഉരക്കാതെ തന്നെ ആ വഴുവഴുപ്പും ആ ഒരു സ്മെല്ലൊക്കെ പോയിട്ട് നല്ല ക്ലീനായും നല്ല അണുവിമുക്തമായിട്ടും കിട്ടും. അപ്പോൾ അതേ ടവൽ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് കിച്ചണിൽ യൂസ് ചെയ്യുന്ന ടവലൊക്കെ ആഴ്ചയിൽ ഒരിക്കലൊക്കെ കഴുകുകയാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരുന്നോളും. ഇനി നമുക്ക് ഈ ക്യൂബ് ഉപയോഗിച്ചിട്ടുള്ള അടുത്ത ഉപയോഗം നോക്കാം. നമ്മുടെ കയ്യിലും കാലിലൊക്കെ എന്തെങ്കിലും ചൊറിച്ചിലൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഈ ഒരു ഐസ് ക്യൂബ് വെച്ചിട്ട് ഇത് ഇതേപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ആ ചൊറിച്ചിൽ മാറിക്കിട്ടും. നമ്മൾ പറമ്പിലൊക്കെ നടന്ന് കയറി വരുമ്പോൾ ചിലപ്പോൾ ചൊറിച്ചിലൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. പിന്നെ നമ്മുടെ ഈ ഒരു ഉപ്പുറ്റിയുടെ ഭാഗത്തെ തൊലി നല്ല ഹാർഡായിരിക്കുമല്ലോ. അപ്പോൾ അവിടെ വിണ്ട് കീറി അവിടെ ക്രാക്സ് ഒക്കെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ക്രാക്സ് മാറാനും ഈ ഉപ്പുറ്റിയുടെ ഭാഗത്തുള്ള തൊലി സോഫ്റ്റ് ആവാനും ഇതേപോലെ മസാജ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇതേപോലെ ഒന്ന് ചെയ്തതിന് ശേഷം നമ്മൾ കല്ലിലിട്ട് നന്നായിട്ട് കാല് ഉരച്ചെടുക്കണം. അപ്പോൾ ആ ഒരു ഹാർഡായിട്ടുള്ള തൊലിയൊക്കെ പോയിട്ട് നല്ല സോഫ്റ്റായി കിട്ടും. പിന്നെ നമുക്കറിയാലോ ഈ ഭാഗത്ത് ആ ഒരു ക്രാക്സിലൊക്കെ അഴുക്കിരിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വിണ്ടിരിക്കുന്ന ഭാഗത്ത് പറ്റി പിടിച്ചിരിക്കുന്ന അഴുക്കുകളൊക്കെ പോയിട്ട് കാല് നല്ല വൃത്തിയായി കിട്ടാനും ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. പപ്പായയുടെ തൊലി നമ്മൾ അരച്ചെടുത്തപ്പോൾ ആദ്യം തന്നെ നമ്മൾ കുറച്ച് മാറ്റി വെച്ചിരുന്നല്ലോ, അതിനകത്തേക്ക് ഇനി നമുക്കൊരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വീട്ടിൽ തന്നെ പൊടിച്ച നല്ല ഫ്രഷ് മഞ്ഞൾപ്പൊടിയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതേപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ കാലിലുള്ള രോമ വളർച്ചയൊക്കെ തടയുന്നതിനായിട്ടും രോമ വളർച്ച കുറക്കാനൊക്കെ ആയിട്ട് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം കയ്യിൽ കുറച്ച് ഇട്ട് നോക്കുക. എന്നിട്ട് എന്തെങ്കിലും അലർജിയോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മളിത് യൂസ് ചെയ്യേണ്ട, ഉടനെ തന്നെ തണുത്ത വെള്ളത്തിൽ കഴുകി കളയണം. അപ്പോൾ ചില ആളുകളുടെ സെൻസിറ്റീവ് സ്കിന്നായിരിക്കും, അപ്പോൾ അങ്ങനെയുള്ളവർക്കൊന്നും ഇത് പറ്റില്ല. ഫേസിൽ ഈ മിക്സ് നമ്മൾ യൂസ് ചെയ്യരുത്, കാരണം ഫേസ് കുറച്ചുകൂടി സോഫ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ കയ്യിലും കാലിലും മാത്രമാണ് ഇത് അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. ഉണങ്ങിയതിന് ശേഷം കഴുകി കളയാവുന്നതാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാനും മറന്നു പോവല്ലേ. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.